എക്സിറ്റ് പോളൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോ ക്വസ്റ്റ്യൻ എന്താ വെച്ചാല്, ഉം, ആവേശം സിനിമയിലെ ഡയലോഗ് എന്നാ ഞാൻ എടുത്തിരിക്കുന്നത്.
ഉം, ഉം.
ഹാപ്പി അല്ലേ?
<laughs> ഞാൻ അങ്ങനെ എക്സിറ്റ് പോൾ കണ്ട് എടുത്ത് ചാടുന്ന കാലമൊക്കെ എൻ്റെ കഴിഞ്ഞു. ഞാൻ ലക്ഷ്മിയോട് പറഞ്ഞിട്ടില്ലേ, at least from nineteen sixty seven I have been observing this dance of democracy. അപ്പോൾ അതിൽ ആളുകൾ വീഴുന്നതും വാഴുന്നതും ഒക്കെ ഒരുപാട് കണ്ടു. അതുകൊണ്ട് എക്സിറ്റ് പോളല്ല, ഇനി നാളെ ആക്ച്വൽ പോൾ വരും, അത് കാണുമ്പോഴും ഞാനങ്ങനെ തുള്ളിച്ചാടുകയോ അല്ലെങ്കിൽ സങ്കടപ്പെടുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അത് ശീലം കൊണ്ടാണ്. ആ, അതുകൊണ്ട് എക്സിറ്റ് പോൾ വന്നപ്പോൾ എനിക്ക് തോന്നിയത് പ്രതീക്ഷിതമായ ഒരു കാര്യം. We were all expecting almost the same result. പിന്നെ കുറച്ച് സീറ്റ് അവിടെ ഇവിടെയോ. ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, വെസ്റ്റ് മഹാരാഷ്ട്ര, രാജസ്ഥാൻ ബി ജെ പിക്ക് ഒരു ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ബട്ട് അവരത് ഈസ്റ്റ് കൊണ്ട് മേക്കപ്പ് ചെയ്യുന്നതായിട്ടും കണ്ടു. ഒറീസ ആൻഡ് വെസ്റ്റ് ബംഗാൾ രണ്ട് സ്ഥലത്തും ആ സാമാന്യം നല്ല ഇത് തന്നെ ഉണ്ടായി. ഈ ഒറീസയിൽ പെർഫോം ചെയ്തില്ലായിരുന്നെങ്കിലുണ്ടല്ലോ നമ്മുടെ സാമ്പിത് പാത്രയൊക്കെ തല്ല് വാങ്ങിച്ചനെ B J P head quarters ഡൽഹിയിൽ. കാരണം ഇവർ ചോദിച്ച് വാശി പിടിച്ചാണ് അലയൻസ് ബ്രേക്ക് ചെയ്തത്, B J D B J P alliance. ആ ഡൽഹി ബി ജെ പി ഹെഡ് ക്വാർട്ടേഴ്സിന് ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. Modi, Amit Shah, everybody was against that. ഇല്ല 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 ഇല്ല, ഞങ്ങൾ ഇവരുടെ ഇതിൻ്റെ പിന്നാലെ എത്ര കാലം നടക്കും, ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിട്ട് എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാണ് അത് ബ്രേക്ക് ചെയ്തത്. അലയൻസ് ബ്രേക്ക് ചെയ്തിട്ട് ഇവർക്ക് പത്ത് സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഇവരെ വെച്ച് തിന്നു കളയല്ലാരും കൂടെ. അപ്പോൾ ഇപ്പോൾ അത് exit poll says that around seventeen to eighteen out of twenty one B J പിക്ക് കിട്ടുന്നതാണ് ഒറീസ. ബംഗാളിലും നല്ല മുന്നേറ്റം, ട്വൻറ്റി ഫൈവ് ട്വൻറ്റി എയ്റ്റ് വരെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലോസ് ഓഫ് വെസ്റ്റ് അത് ബാലൻസ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ചുകൂടെ ബെറ്റർ ആക്കി റിസൾട്ട് ഈസ്റ്റിൽ നിന്ന് കിട്ടിയത് കൊണ്ട് ബി ജെ പി രക്ഷപ്പെട്ടു. പ്ലസ് അഡീഷണൽ പുഷ് വരുന്നത് സൗത്തിൽ നിന്നാണ്.
ഉം.
ആ പുഷിൽ ഏറ്റവും വലിയ പുഷ് ഇയാളുടെയാണ്, ചന്ദ്രബാബു നായിഡു, ടി ഡി പി ആണ്.
ഉം.
അപ്പോൾ going by exit poll, exit poll can go wrong കേട്ടോ, അതിൻ്റെ അനുഭവം ധാരാളമുണ്ട്. But assume that this exit poll is right, average ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് വരെയൊക്കെ സീറ്റുകൾ ഇവർക്ക് പറയുന്നു, ടി ഡി പിക്ക്. I don't know, in fact I don't know how how many seats are there in Andhra Pradesh, but twenty plus ഇവർക്ക് ഇയാളുടെ കിട്ടുന്നു, ചന്ദ്രബാബു നായിഡുവിൻ്റെ. And Kerala, Tamil Nadu and Telangana ഇത് ഒരു ബോണസായിട്ടും വരും. അങ്ങനെയാണ് ഈ ത്രീ സെവൻറ്റി ബാരിയർ ക്രോസ് ചെയ്യുന്നത്, ഫോർ ഹൺഡ്രഡ് എന്നുള്ള സ്വപ്ന നമ്പർ ചാർസോ പാർ വരുന്നത്.
ചാർ സോ പാർ.
ചാർസോ പാർ നേരത്തെ തന്നെ സി തീൻസോ സത്തറാണ് മോദി ചോദിച്ചത്, മുന്നൂറ്റി എഴുപത്. അലൈസും കൂടെ ചേർത്തിട്ടാണ് ചാർസോ പാർ. അങ്ങനെയാണ് ആ മുദ്രാവാക്യത്തിൻ്റെ വികാസം. തീൻസോ സത്തർ സെ ചാർസോ പാർ എന്നുള്ള മുദ്രാവാക്യം വന്നത് അങ്ങനെയാണ്. എനിവേ, ഏകദേശം എക്സ്പെക്റ്റഡ് ലൈനിൽ പോയിരിക്കുന്നു. അതിൽ the odd man ഔട്ടായിട്ട് നിൽക്കുന്നത് കേരളമാണിപ്പോൾ.
യെസ്.
കാരണം കേരളത്തിൽ മനോരമ ഒരു എക്സിറ്റ് പോൾ നടത്തി. I was wondering in fact, ഇന്നലെ ഞാൻ ഒന്നോ രണ്ടോ സ്ഥലത്ത് ചോദിക്കുകയും ചെയ്തു, കേരളത്തിലെ ചാനലുകൾ കേരളത്തിൽ ഒരു എക്സിറ്റ് പോൾ നടത്താത്തത് എന്താണ്? ഇപ്പോൾ കേരളത്തിൽ നടത്താൻ ഏറ്റവും പ്രാപ്തിയുള്ള ഒരു ഏഷ്യാനെറ്റാണ്. സകല സ്ഥലത്തും ബ്യൂറോ അത് ഇതൊക്കെ. It's a left hand job for them to conduct an exit poll, but they did not. They don't want to take a risk because they knew that B J P is going to create some <laughs> some sort of surprise in this election. ഇപ്പോൾ ഏഷ്യാനെറ്റിന് അത് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ ഏറ്റവും അധികം ദുഃഖിക്കാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ ചാനലാണ്. അതൊരു വിചിത്രമായ റിലേഷനാണ്. Owner allows his channel to abuse him and then he says that that is democracy. It's not democracy. ഓണർക്ക് ആവശ്യം വരുമ്പോൾ അവർ ചെയ്തിട്ടൊക്കെയുണ്ട്. അതുപോട്ടെ, let us not enter into that area. അപ്പോൾ അവർ ചെയ്തില്ല, ബട്ട് മനോരമ ചെയ്തു, മാതൃഭൂമിയും ചെയ്തില്ല. അപ്പോൾ മനോരമ ചെയ്തതിൽ ഈ പറഞ്ഞ ഇടതുപക്ഷത്തിന് വലിയ സുഖം കിട്ടുന്ന ഒരു സാധനമുണ്ട്. അത് ബി ജെ പിക്ക് പൂജ്യം എന്നുള്ള റിസൾട്ടാണ്. എന്നാൽ അവർ സന്തോഷിക്കാന്ന് വിചാരിച്ചാൽ മനോരമ അതിനും സമ്മതിക്കുന്നില്ല. പൂജ്യം മുതൽ നാല് വരെ സീറ്റാണ് അവർ എൽ ഡി എഫിന് കൊടുക്കുന്നത്. അപ്പോൾ എൽ ഡി എഫിന് സങ്കടവുമായി. ചുരുക്കി പറഞ്ഞു, മനോരമ ഒരു ചീത്ത പറഞ്ഞു, താല്യപ്പൊളി, ഒരു എക്സിറ്റ് പോളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, പോടാ എന്നൊക്കെ പറഞ്ഞു. That is the safest way. ഇപ്പോൾ ഒരു പൊളിറ്റീഷ്യന് ചെയ്യാവുന്ന സേഫ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ എക്സിറ്റ് പോളിൽ എനിക്ക് വിശ്വാസമില്ല, എന്തെല്ലാം ഒപ്പീനിയൻ പോൾ എക്സിറ്റ് പോളൊക്കെ വരുന്നു, ആക്ച്വൽ റിസൾട്ട് വരട്ടെ, ടിൽ the time ഇയാൾക്ക് വിജയം ക്ലെയിം ചെയ്യാം. പിന്നെ പരാജയപ്പെടുമ്പോൾ ഒന്നിലും മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ന്യായം പറയാം, ഇ വി എം അട്ടിമറിച്ചു എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പം അങ്ങനെ നിൽക്കുകയാണ്. കേരളത്തിൽ ഒരു സീറ്റ് കിട്ടും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഏറ്റവും അധികം പോസിബിലിറ്റി ആറ്റിങ്ങലിലാണ്, തൊട്ട് പിന്നാലെ തിരുവനന്തപുരവും തൃശ്ശൂരും. അതായത് ഒരു പോയിന്റ് മാത്രം കുത്തിക്കഴിഞ്ഞാൽ അത് ആറ്റിങ്ങലായിരിക്കും, ഒന്നത് റൗണ്ടാക്കി കഴിഞ്ഞാൽ തൃശ്ശൂരും തിരുവനന്തപുരം വരും. അങ്ങനെ മൂന്ന് സീറ്റ് വരെ എന്നൊക്കെയായിരുന്നു ഞാൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ എക്സിറ്റ് പോളിലും ഏകദേശം അത് വരുന്നു. ഈ മൂന്ന് സീറ്റുകൾ ഞാൻ പറഞ്ഞത് ആറ്റിങ്ങൽ, പിന്നെ ആ ഡോട്ട് വലുതാക്കി കഴിഞ്ഞാൽ അതിനകത്ത് തിരുവനന്തപുരവും തൃശ്ശൂരും വരും. അന്ന് ഞാൻ പറഞ്ഞതിന് ശേഷം ഒരു ഡെവലപ്മെൻ്റ് ഉണ്ടായി. അതാണ് തൃശ്ശൂർ പൂരത്തിലെ ഉണ്ടായ വഴക്കും തല്ലും ബഹളവും. അവസാനം വെടിക്കെട്ട് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്കാക്കേണ്ടി വന്ന ഗതികേട്. അതിൽ സുരേഷ് ഗോപി എടുത്ത റോൾ, അത് സുരേഷ് ഗോപിക്ക് വല്ലാത്ത ജനസമ്മതി കൂട്ടി. അപ്പോൾ എൻ്റെ കണക്കൂട്ടിൽ എന്ത് സംഭവിച്ചു? ഈ ആദ്യത്തെ ഡോട്ടിൽ തന്നെ മുരളിയും സുരേഷ് ഗോപിയും ഒന്നിച്ചായി. പിന്നെ ഡോട്ട് വലുതാക്കി കഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ കൂടെ വരും. എങ്ങനെ പോയി കഴിഞ്ഞാലും ഈ മൂന്ന് സീറ്റ്, നേരത്തെ ഒരു സീറ്റ് ഉറപ്പും രണ്ട് സീറ്റ് സാധ്യതയും, ഇപ്പൊ രണ്ട് സീറ്റ് ഉറപ്പും ഒരു സീറ്റ് സാധ്യതയായിട്ട് മാറി. Anyway, this is all speculation. എനിക്ക് അങ്ങനെ ഈ ഒരു എക്സിറ്റ് പോളോ എന്തെങ്കിലും നടത്താനുള്ള മെഷീനറി ഒന്നും എൻ്റെ കയ്യിലില്ല. I work on feedback. ഇപ്പം ഞാൻ ലക്ഷ്മിയോട് തുറന്നു പറയാം, ആറ്റിങ്ങൽ മുരളീധരൻ ജയിക്കുമെന്ന് ഞാൻ പറയാൻ എന്താ കാരണം? അതിന് കാരണം ഇത്രയേ ഉള്ളൂ. അടൂർ പ്രകാശിന് ആറ്റിങ്ങൽ വലിയ സ്റ്റേക്കില്ല. അടൂർ പ്രകാശ് ലോക്സഭയിൽ പോയിട്ട് എന്ത് ചെയ്യും?
അതെ.
ഈ സാധാരണ കോൺഗ്രസ്സുകാർ ചെയ്യുന്ന പോലെ ഒരു ഹൂളിഗൻ ബിഹേവിയർ ഇല്ലാത്ത ആളാണ് അടൂർ പ്രകാശ്. ലോക്സഭയിൽ പോയി മുദ്രാവാക്യം വിളിക്കുക, അലമ്പുണ്ടാക്കുക, മുണ്ടഴിച്ച് തലയിൽ കെട്ടുക, ഇതിനൊന്നും അടൂർ പ്രകാശിന് കിട്ടില്ല. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ അവിടെ നിസ്സഹായനായിട്ടിരിക്കുന്ന ഒരു റോളാണ്. ബട്ട് തോറ്റു കഴിഞ്ഞാൽ അടൂർ പ്രകാശിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭയിൽ മത്സരിക്കാം. He can stake claim for even chief minister. അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിച്ചാൽ, ആർ ശങ്കറിന് ശേഷം ഒരു ഈഴവ മുഖ്യമന്ത്രി കോൺഗ്രസിൽ നിന്ന് ഉണ്ടായിട്ടില്ല. വി ഡി സതീശൻ ഇതൊക്കെ പറഞ്ഞുകൂടാത്തതാണ്, pathrika യിൽ പ്രത്യേകിച്ചും പറഞ്ഞുകൂടാത്തതാണ്. But it happens in politics. അത് കണ്ടില്ല എന്ന് വയ്ക്കാൻ പറ്റുമോ? വി ഡി സതീശൻ നായരാണ്, രമേശ് ചെന്നിത്തല നായരാണ്, ഈഴവനാരാ?
അടൂർ പ്രകാശാണ്, പ്ലീസിങ് ആണ്, കേപ്പബിളാണ്, റവന്യൂ മന്ത്രിയായിരുന്നു, സഫീഷ്യൻ്റ്ലി സീനിയറാണ്. യു ഡി എഫ് ജയിച്ചു കഴിഞ്ഞാൽ ഒരു ക്ലെയിം വയ്ക്കാൻ പറ്റും. ആ മുഖ്യമന്ത്രി ആകുമില്ലെന്നൊക്കെ ഉള്ളത് വേറെ കാര്യം. ബട്ട് ക്ലെയിം വയ്ക്കാൻ നിങ്ങൾ ആ ഫീൽഡിൽ വേണ്ടേ? ലോക്സഭയിൽ പോയി കഴിഞ്ഞാൽ ഈ ഫീൽഡിൽ നിങ്ങൾക്ക് ഇറങ്ങാനേ പറ്റില്ല, you are out. ലോക്സഭയിൽ പോയിട്ടൊന്നും ചെയ്യാനുമില്ല. ആകെ ലോക്സഭയിൽ ചെയ്യേണ്ടത് ബഹളം വയ്ക്കുകയാണ്. ഇദ്ദേഹം ബഹളം വയ്ക്കുന്ന സ്വഭാവകാരനുമല്ല. സോ ഹീസ് നോവെയർ. ഈ സിറ്റുവേഷൻ വരും. Therefore, I presume that there is an, there was an understanding between Muralidharan and Adoor Prakash. Murali പറയുന്നു, ചേട്ടാ, ചേട്ടൻ ഇതുകൊണ്ട് ഒരു പ്രയോജനമില്ല, എനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഞാൻ ജയിച്ചാൽ രണ്ടാമത് മന്ത്രിയാകുമോ എന്നെനിക്ക് ഉറപ്പില്ല. Because second term കേരളത്തിൽ നിന്നൊരു മന്ത്രിയെ കൊടുക്കാൻ പ്രയാസമാണ്. ലോക്സഭയിൽ ജയിച്ചു വന്നു എന്നുള്ളതാണെങ്കിലും മുരളീധരൻ അങ്ങനെ ഒരു ജനകീയനായ ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഒരു വലിയ പെർഫോമറോ ഒന്നുമല്ല. അക്കോർഡിംഗ് ടു മീ അങ്ങനെ ഒരു അണ്ടർ പെർഫോമിംഗ് മിനിസ്റ്റർ ആയിരുന്നു. There is nothing special about Muraleedharan. ഒരു റൺ ഓഫ് the mill minister ആയിരുന്നു, അത്രയേ ഉള്ളൂ. ബട്ട് മുരളീധരന് അവിടെ പോയി കഴിഞ്ഞാൽ മോദിക്ക് ഒരു എം പി കൂടുതലാകുകയാണ്. അത് ഇനി തോറ്റാലോ, ഇൻ സ്പൈറ്റ് ഓഫ് this, ഈ ഇക്വേഷൻ ഒന്നും വർക്ക് ചെയ്യണമെന്നില്ല ഗ്രൗണ്ട് ലെവലിൽ. വാട്സാപ്പ് മെസ്സേജ് അയക്കാൻ പറ്റുമോ വോട്ടർമാർക്ക്? ഇത്തവണ എല്ലാവരും ബി ജെ പിക്ക് വോട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അടൂർ പ്രകാശിന് വാട്സാപ്പ് മെസ്സേജ് അയക്കാൻ പറ്റും. Moment you send the WhatsApp message അത് ലീക്കാവും. വളരെ കെയർഫുൾ ആയിട്ട് അത് ചെയ്യാൻ കുറെ തന്ത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും ഇപ്പോഴും ആൾക്കാർക്ക് വോട്ട് മറിക്കാൻ സാധിക്കും. അത് അവർ വളരെ സമർത്ഥമായിട്ട് ചെയ്യും. അത് ഫോണിലായിരിക്കില്ല, വാട്സാപ്പിലായിരിക്കില്ല, മറ്റു ചില പരിപാടികളുണ്ട്. ഇത് ഫെയിലായി എന്ന് വരും. വോട്ട് മറിക്കൽ ഒരു കൈവിട്ട കളിയാണ്. നമ്മൾ വിചാരിച്ച പോലെ മറിഞ്ഞില്ലെങ്കിൽ മറിച്ചു എന്ന് പേരുവാകും, കാര്യമൊട്ടും നടക്കുകയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലും മുരളി സേഫാണ്. ബട്ട് അടൂർ പ്രകാശിന്റെ കാര്യം ബുദ്ധിമുട്ടാണ്. ജയിച്ചാൽ ജയിച്ചാൽ ഈ പറഞ്ഞ പോലെ അവിടെ പോയിട്ട് വെറുതെ ബൊമ്മയായിട്ട് ഇരിക്കേണ്ടി വരും. മുരളി തോറ്റു എന്ന് വയ്ക്കുക, മുരളിക്ക് ഇവിടെ ഈ സംസ്ഥാന പ്രസിഡന്റായിട്ട് വരാം. ഇപ്പൊ രണ്ട് ടേം സുരേന്ദ്രന്റെ കഴിഞ്ഞ് നിൽക്കുക. അപ്പൊ നാച്ചുറലി അടുത്ത പ്രസിഡന്റ് വേണം. നാച്ചുറൽ സെലക്ഷനായിട്ട് മുരളിയുടെ പേര് വരിക, അല്ലെങ്കിൽ മുരളി വരുത്തും. അതൊക്കെയാണല്ലോ ഇന്റേണൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യും. ഈ കാരണം കൊണ്ടാണ് ഞാൻ മുരളി ജയിക്കും എന്ന് പറഞ്ഞത്. അല്ലാതെ ബി ജെ പിക്ക് ജയിക്കാനും മാത്രമുള്ള വോട്ട് ആറ്റിങ്ങലുണ്ട് എന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ടല്ല. ബി ജെ പിക്ക് ജയിക്കാനുള്ള വോട്ട് ആറ്റിങ്ങലില്ല.
ഈ ബി ജെ പിക്കാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ആ, മുരളീധരൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുമില്ല. അവർ ബി ജെ പിക്കാരുടെ വോട്ട് മുരളീധരൻ്റെ പെട്ടിയിൽ തന്നെ വീഴും, whether he takes an effort or not. R S S will ensure that B J P walas are voting Muraleedharan. So അതുകൊണ്ട് ജയിക്കാൻ പറ്റില്ല. ജയിക്കാനായിട്ട് ഈ അഡീഷണൽ വോട്ട് അടൂർ പ്രകാശിൻ്റെ പിടിച്ചെടുക്കും എന്നുള്ള കാൽക്കുലേഷനിലാണ് മുരളീധരനെ ഞാൻ നമ്പർ വൺ ആയിട്ട് നിർത്തിയത്. ആ, ഇതൊക്കെയാണ് actual politics.
What about Shobha Surendran?
Which കേൾക്കുമ്പോൾ ആളുകൾക്ക് വലിയ പ്രയാസമൊക്കെ തോന്നും, "ഹാ, ഇതൊക്കെ പുറത്ത് പറയാമോ എന്ന്." പുറത്ത് പറയാമോ എന്ന് ചോദിച്ചാൽ ഇത് സംഭവിക്കുന്നു, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. പുറത്ത് പറഞ്ഞാൽ എന്താ? പുറത്താർക്ക് അറിഞ്ഞു? കുറെ കാലം കഴിഞ്ഞിട്ട് ലീക്ക് ചെയ്ത് ഇൻഫർമേഷൻ വരുന്നതിലും നല്ലത്. ഇത് there is nothing wrong in that. I know I am not accusing anybody of doing anything wrong. ഇതെല്ലാം പൊളിറ്റിക്സിൽ ഉള്ളതാണ്.
ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്തായാലും എല്ലാവരും ആ, അൺ- അൺ- കാണുന്നുണ്ട്.
See, L D F U D F തമ്മിൽ വോട്ട് ചെയ്തിട്ടാണ് ഹിസ്റ്റോറിക്കലി ബി ജെ പി തോറ്റുകൊണ്ടിരുന്നത് കേരളത്തിൽ.
Exactly.
And they don't have any qualms in admitting that. C P M പലതവണ പറഞ്ഞിട്ടുണ്ട്, ബി ജെ പി ജയിക്കുന്ന സ്ഥിതി വരുമ്പോൾ ഞങ്ങൾ കോൺഗ്രസ് വോട്ട് ചെയ്തിട്ടുണ്ട്. യാ- ഈ നമ്മുടെ കെ ജി മാരാറിന്റെ കാലം മുതൽ ജനസംഘത്തിൽ മാരാർജി പലപ്പോഴും തോറ്റുകൊണ്ടിരുന്നത് രണ്ടായിരം വോട്ടിന് മൂവായിരം വോട്ടിനൊക്കെയാണ്, ഉദുമയിലും മഞ്ചേശ്വരത്തും എല്ലാം. അന്ന് എല്ലാവർക്കും അറിയാം ഇവർ വോട്ട് മറിച്ചാണ് തോപ്പിക്കുന്നത്. ബി ജെ പി മറിക്കുക അല്ലെങ്കിൽ ബി ജെ പി വോട്ട് ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ട് അത് മഹാ എങ്ങനെയാണ്? അതുകൊണ്ട് ഞാൻ മുരളീധരനെ അപ്രീഷിയേറ്റ് ചെയ്താണ് പറയുന്നത്. If he's smart enough garnering Congress vote his side, he's a good politician, nothing wrong in that. അങ്ങനെയാണ് പൊളിറ്റിക്സ് കളിക്കുന്നത്. ബട്ട് നമ്മൾ പൊതുവെ അതെന്തോ ഒരു ഒരു മോശം പ്രവൃത്തിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എല്ലാവർക്കും ചെയ്യാം, പക്ഷെ ബി ജെ പി ചെയ്യുമ്പോൾ മോശം പ്രവൃത്തിയാകും. അങ്ങനെ ഒരു സാധനമില്ല പൊളിറ്റിക്സിൽ. ഒരുപാട് കാര്യങ്ങൾ പണ്ട് മോശമായിരുന്നത് ഇപ്പം നന്നായി മാറിയിട്ടുണ്ട് പൊളിറ്റിക്സിൽ.
Okay. But what about Shobha Surendran?
Shobha Surendran ആ, എൻ്റെ ഒരു ഫോർത്ത്, I mean third റൗണ്ടിലാണ് വരുന്നത്. ആ, ഞാൻ അവർക്കും ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. Because അതിൻ്റെ കാരണം ഈ എ എം ആരിഫ് അസാമാന്യമായ പ്രോ മുസ്ലിം ക്യാമ്പയിൻ ആയിരുന്നു ആരിഫിൻ്റെ. I will not accuse him of being communal or anything, but ഈ ഇത് C A A C A A വെച്ചിട്ട് മുസ്ലിങ്ങളെ മുഴുവൻ കപ്പൽ കയറ്റി കടലിൽ കൊണ്ടുപോയി മുക്കും മുക്കും എന്ന് പറഞ്ഞിട്ട് ആ കടപ്പുറത്ത് മുഴുവൻ, ആ ആലപ്പുഴ വെള്ളക്കിണർ ആ ഭാഗത്ത് എല്ലാം കൺസിസ്റ്റൻ്റ് ആയിട്ട് ദിവസം മൂന്ന് യോഗമെങ്കിലും സി എ എ വരും നിങ്ങൾ മുങ്ങും എന്ന് പറഞ്ഞിട്ട് ഭീകരമായ ആ, ഇത് നടത്തി. അപ്പോൾ സംഭവിച്ചെന്താ? ഇപ്പുറത്ത് ഹിന്ദു കൺസോളിഡേഷൻ ഉണ്ടായി ഉണ്ടാവും. ഡിസില്യൂഷൻഡ് ആയിട്ടുള്ള സി പി എംകാർ അവർ ശോഭയ്ക്ക് വോട്ട് ചെയ്യും.
You know G Sudhakaran അവിടുത്തെ വലിയ നേതാവാണ്, നല്ല ഗ്രൗണ്ട് സപ്പോർട്ടൊക്കെ ഉള്ള ആളാണ്. പാർട്ടി അങ്ങനെ ഒതുക്കി നാശമാക്കി തോമസ് ഐസക്കൊക്കെ ചേർന്ന് ജി സുധാകരനെ ഒതുക്കിയിട്ടു. അയാളോട് സിമ്പതി ഉള്ളവരും ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന എം എൽ എ ആയിരിക്കുന്ന എച്ച് സലാം, ആ, അയാളോട് ദേഷ്യമുള്ളവരും ഇരുപത്തൊന്ന് പേര് കുട്ടനാട്ടിൽ രാജിവെച്ചു. കത്തെഴുതിയിട്ട് ഞങ്ങൾ പാർട്ടീനെ രാജിവെക്കുകയാണ്, പാർട്ടി എസ് ഡി പി യുടെ കയ്യിലാണെന്ന് പറഞ്ഞിട്ട്. ഈ ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് ശോഭാ സുരേന്ദ്രൻ ജയിക്കേണ്ടത്. So there has to be a sufficiently strong Hindu consolidation. എഴുപത് ശതമാനം ഹിന്ദുക്കളുള്ള നിയോജകമണ്ഡലമാണ് ആലപ്പുഴ, നിസ്സാരമൊന്നുമല്ല. സെവൻറ്റി പെർസെൻറ്റ് ഹിന്ദുസ് വളരെ ആ, കുറവ് ജില്ലകളിലേ ഉള്ളൂ. ഒന്ന് ആലപ്പുഴയാണ്. That is why ഞാൻ തേർഡ് ചാൻസായിട്ട് ശോഭയെ കൂട്ടിയത്. എനിവേ, എനിക്ക് തോന്നുന്നു ടോട്ടലി നമ്മൾ ഇന്ത്യ മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഒരു സാറ്റിസ്ഫാക്ടറി ആണ്. ബട്ട് വിത്ത് ഒരു സ്റ്റാർ ഇട്ട് അണ്ടർലൈൻ ചെയ്യണം, എക്സിറ്റ് പോളാണ്, അത് പൊളിഞ്ഞു പോയാൽ പോയി.